കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർട്ടിയെ സംഘടനാ പ്രവർത്തനത്തിൽ ഊർജ്ജസ്വലമാക്കുക, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയത്തിനായി പ്രവർത്തന സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചാമക്കാല ബീച്ച് പാലസ് ഓഡിറ്റോറിയത്തിൽ പതാക ഉയർത്തലോടെ ആരംഭിച്ച ക്യാമ്പ് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിക്ക് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ബി ജെ പിക്ക് ലഭിച്ച ഭൂരിപക്ഷം ഏഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. പാലക്കാട് മുനിസ് നിയോജകമണ്ഡലത്തിന്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഏകദേശം മൊത്തം ബൂത്തിൽ ഏതാണ്ട് ഒരു നേർ പകുതി ബൂത്തുള്ളത് മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. പിന്നെ മൂന്ന് പഞ്ചായത്തേ അവിടെയുള്ളൂ: പരിയാരി പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, കണ്ണാടി പഞ്ചായത്ത്. ഈ മൂന്ന് പഞ്ചായത്തുകൾ കൂടുന്ന ഏതാണ്ട് ജനസംഖ്യയും വോട്ടർമാരും ബൂത്തുകളുമൊക്കെ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ആ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ചില മേഖല ബി ജെ പിക്ക് വളരെ സ്വാധീനമുണ്ടായിരുന്ന മേഖലയാണ്. ബി ജെ പി അല്ല, ബി ജെ പിക്ക് മുമ്പുണ്ടായിരുന്ന ജനസംഘത്തിനും ആർ എസ് എസിനും മുത്തൂത്തറ ഒരു ചില മേഖല പത്ത് പതിനെട്ട് ബൂത്തുകളിൽ നമുക്ക് പ്രവേശിക്കാൻ പോലും പറ്റാത്ത മേഖലകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബി ജെ പിയുടെ ശക്തി കുറയ്ക്കുക, ആധിപത്യം കുറയ്ക്കുക. നമ്മളവിടെ മാർക്സിസ്റ്റ് പാർട്ടി നമ്മളായിട്ടല്ല പോരാട്ടം നടത്തുന്നത്, ബി ജെ പി നമ്മളുമായിട്ടാണ് മത്സരം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മുടെ പാർട്ടി അവിടെ ആസൂത്രണം ചെയ്തത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ചർച്ചാ ക്ലാസ് മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. K P C secretary K B Sasikumar, camp director C S Raveendran, മറ്റു നേതാക്കളായ ജോസ് വള്ളൂർ, C C Baburaj, K F Dominic, P M A Jabbar, T M Nasar, advocate P H Mahesh, P B Moidu, Sajay Vainappally, Mani Kavungal, Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ഷീല വിശ്വംഭരൻ, കെ എ അഫ്സൽ, ഉമറൽ ഫാറൂഖ് എന്നിവർ സംസാരിച്ചു.